ഹലോ, അപ്പോൾ ഇതാ കുറേ ദിവസമായി നമ്മൾ ഉച്ചയുടെ ഊണിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വന്നിട്ടല്ലേ. അപ്പോൾ ഇതാ നമ്മൾ കുറച്ച് ചോറ് എടുത്ത് പിന്നെ എന്തൊക്കെ കറികളൊക്കെ നോക്കി നോക്കാട്ടോ നമ്മൾ. അപ്പോൾ നല്ല മഴയായിരുന്നു കേട്ടോ ഇവിടെയൊക്കെ. രാവിലെ മുതൽ നല്ല മഴയാണ്. അപ്പോൾ ഇത് ഇപ്പോഴും ഇത് നല്ല മഴക്കാറ് പിടിച്ച് കിടക്കുന്നു, നൈസായിട്ട് ചാറ്റൽ മഴയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിന്ന് ചോറിന് വെള്ളരിക്ക കറിയാണ് കേട്ടോ. അപ്പോൾ ഇത് നേട്ടം വരുമ്പോൾ വെള്ളരിക്ക കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കറി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല പച്ചത്തേങ്ങ അരച്ചിട്ട് കുറുന്നനായിട്ട് വെള്ളരിക്ക പരിപ്പിട്ട് വെച്ചതാണ്. പിന്നെ അതിന്റെ കൂടെ നമ്മൾ പ്രഷർ ചീര. അപ്പോൾ ഈ ചീര കഴിക്കാത്തവർ കണ്ടിട്ടില്ലാത്തവരൊക്കെ ഒരുവിധം ഉണ്ടാവുമെന്ന് തോന്നുന്നില്ലേ? കാരണം ഞാനിത് ആദ്യമായിട്ടാണ്, എനിക്കും വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല ചീരയോട്. പക്ഷെ ഉണ്ടാക്കി കഴിച്ചു നോക്കിയപ്പോൾ നല്ല ഇഷ്ടമായി. അതുകൊണ്ട് ഇപ്പം ഈ ചീര എവിടെ കണ്ടാലും വെറുതെ വിടാറില്ല. പിന്നെയുള്ള ഒരു ഫിഷ് ഫ്രൈ ആണ് കേട്ടോ, നമ്മളെ കുടുത വറുത്തതാണ്. പിന്നെ നമ്മൾ ഇരുമ്പാമ്പുളിയുടെ അച്ചാറ്, അച്ഛന് പണിയെടുക്കാൻ പോയ വീട്ടിൽ നിന്ന് വരുമ്പോൾ ഇരുമ്പാമ്പുളി കുറച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ അച്ചാറിട്ടതാണ്. സംഭവം കഴിയാറായിരിക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഉള്ളത് ഒരു മുളക് കൊണ്ടാട്ടം കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് മുളകും കൂടി വെച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ ഉച്ചക്കത്തെ ഊണിന്റെ വിഭവം ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങളൊക്കെ ഊണൊക്കെ കഴിച്ചോ?